Hi hello. ഇന്നെ പോലെ ക്ലോത്തിങ് ബ്രാൻഡ് നടത്തുന്ന എത്ര ആൾക്കാരുണ്ട്? എത്ര ആൾക്കാരുണ്ട്? അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്റ്റോക്ക് എടുക്കുന്നത് എവിടുന്നാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ AJMIRA FASHION-നെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടോ? അതിന് ഓരോ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വിശ്വസിച്ചിട്ട്, ഒരു വീഡിയോ അല്ല, ഒരുപാട് പേര് പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. ആരാന്നൊന്നും ഞാനിവിടെ ക്ലിയർ ആക്കണില്ല. അപ്പം എന്നെ പോലെ തന്നെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും ആരൊക്കെയാണ്. നല്ല പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെന്നെ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് ഹസ്ബൻഡും ഫ്രണ്ടും കൂടെ ഗുജറാത്ത് പോയി. ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് ഇത് ചെയ്യണത്. അവിടെ പോയപ്പോഴാണ് വമ്പൻ തട്ടിപ്പാണ് നടക്കുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു തേങ്ങാക്കോലി മാങ്ങാക്കോലി അവിടെ ഇല്ല, ഒന്നുമില്ല. പൈസ സാധനങ്ങളുണ്ട്, ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിന് നല്ല പൈസയുണ്ട്. അല്ലാതെ ഇവർ പറയുന്ന പോലെ 45 റുപ്യ, 95 റുപ്യ, 100 രൂപ, 150 രൂപ, ഇതിനൊന്നും ക്വാളിറ്റി ഉള്ള ഐറ്റംസോ ക്വാളിറ്റി ഉള്ള സാധനങ്ങളോ ഒന്നും അവിടെ ഇല്ല. അവിടെ പോയപ്പോ 100 റുപ്യന്റെ താഴെയുള്ള സാധനങ്ങളേ അവിടെ ഇല്ല. ഈ പ്രൊമോഷൻ ചെയ്യുന്നവരെന്തൊക്കെയാ ചെയ്യുന്നത്? അവരെ തമ്പനയിൽ എന്താണ് 85 റുപ്യക്ക് സൽവാർ സെറ്റ്, 45 റുപ്യക്ക് സാരി. തേങ്ങ പൈസക്കും വേണ്ടിയിട്ടാണെങ്കിലും ആൾക്കാരെ പറ്റിക്കരുത്. അങ്ങനെ ഈ ഒരു വീഡിയോ വിശ്വസിച്ചിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അപ്പൊ അവിടുത്തെ മലയാളി സ്റ്റാഫുകൾ തന്നെ പറയണ എന്താ അറിയോ നിങ്ങൾ?
ഈ വീഡിയോയിൽ ഈ ഇൻസ്റ്റഗ്രാമർ പറയുന്നത് വളരെ സത്യസന്ധമാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെച്ചാൽ, ഗുജറാത്ത് ബേസ് ചെയ്തുകൊണ്ട്, ഈ സൂറത്ത് ബേസ് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ AJMIRA FASHION-ഉം ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ അടുത്തുള്ള ക്വാളിറ്റി എന്താണെന്നും അവർ ഇത്തരം പ്രൊമോഷൻസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് മലയാളികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ ഇതുണ്ട്. കാരണം അവർക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട്, കേരളത്തിൽ നിന്നുള്ള ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു രണ്ടാം നമ്പർ നാടകമാണ്. അതിൽ പോയിട്ടാണ് ഒരുപാട് സോഷ്യൽ മീഡിയ പൊട്ടൻ ഇൻഫ്ലുവൻസർമാർ പോയി പെടാറ്. ഞാൻ എപ്പോഴും കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഉള്ളവർക്ക് അതിൻ്റെ യഥാർത്ഥം, എനിക്കും തന്നെ കുറേ ആളുകൾ അയച്ചു തരാറുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് ഉൽപ്പന്നം എടുത്തൂടെ, അതല്ലേ നിങ്ങൾക്ക് ലാഭമുള്ളതെന്ന്. സത്യത്തിൽ ഈ AJMIRA FASHION എന്ന് പറയുന്ന സ്ഥാപനം ഒരുപാട് ആളുകളെ പറ്റിക്കുന്നുണ്ട്. അത് നമ്മൾ ഇത്തരം വീഡിയോസുകളൊക്കെ ഈ ഇൻഫ്ലുവൻസർമാർ ഇവർക്ക് കിട്ടുന്ന ആ ഒരു പണം മാത്രമേ നോക്കുന്നുള്ളൂ. ഒരിക്കലും ഇതിൽ പോയിട്ട് പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പിന്നീടാണ് അവിടെ എത്തിപ്പെടും. കാരണം നമ്മളെ കേരളത്തിൽ നിന്നും ഗുജറാത്ത് വരെ ഒന്നിക്ക ഫ്ലൈറ്റിലായിരിക്കും, അല്ലെങ്കിൽ ട്രെയിനിലായിരിക്കും, എങ്ങനെ അല്ലെങ്കിൽ ചെറിയൊരു കാർ ഓടിച്ചിട്ടൊക്കെ അവിടെ എത്തിപ്പെടും, എന്തോ കൊടുക്കുന്നുണ്ട് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ എത്തുമ്പോഴാണ് ഏറ്റവും ലോ ക്വാളിറ്റി. കാരണം വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഒരാൾക്ക് എപ്പോഴും വസ്ത്രങ്ങളുടെ ബിസിനസ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി നമ്മളെപ്പോഴും നോക്കുമ്പോഴേ സ്റ്റിച്ചിങ് ക്വാളിറ്റി നിങ്ങളെപ്പോഴും നോക്കണം. പിന്നെ ഫാബ്രിക് ഏത് തരം ഫാബ്രിക്കാണ് നിങ്ങൾ നന്നായിട്ട് നോക്കണം. കാരണം ഇത്തരത്തിൽ ഇതൊന്നൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് ഈ AJMIRA FASHION വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കെണിയിൽ പോയിട്ടാണ് നമ്മളെ ഒരുപാട് മലയാളികൾ പോയിട്ട് പെടാറുണ്ട്. ചില കേസസിലൊക്കെ പല സ്കാമുകളിൽ പോയിട്ട് പെടുന്ന പോലെ തന്നെ ഇത്തരം തട്ടിപ്പിൽ പോയിട്ടും പെടാറുണ്ട്. ഒരിക്കലും നിങ്ങൾ ക്ലോത്തിങ് ഉൽപ്പന്നങ്ങൾ ഇനി അജ്മീറ അല്ല എവിടെ നിന്ന് വാങ്ങുകയാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി നോക്കാതെ ഒരിക്കലും വീഡിയോയിൽ കണ്ടതിൻ്റെ ശേഷം നമ്മൾ ഓൺലൈൻ കോയിലോ അല്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും നിങ്ങൾ ഓൺലൈനിൽ പോയിട്ട് അവരെടുത്തുനിന്ന് ബുക്ക് ചെയ്യുക, ഓർഡർ ചെയ്തിട്ട് വാങ്ങരുത്. ഒരുപാട് ആളുകൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് അവിടെ എത്തിപ്പെട്ടിട്ട് പിന്നീടാണ് അറിഞ്ഞിട്ടുള്ളത് ഈ ഉൽപ്പന്നം ഏറ്റവും ചവറ് പോലത്തെ 75 രൂപക്ക് സാരി, അത്തരം ചെറിയ പൈസക്ക് നമ്മളെ ഹുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ പോയിട്ട് ഈ പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് ഒരിക്കലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നിങ്ങൾക്ക് ക്ലോത്തിങ്ങിൻ്റെ ബിസിനസ്സിന് നിങ്ങൾക്ക് അറിയാത്തൊരു മേഖലയെക്കുറിച്ച് നിങ്ങൾ ചാടി കയറിയിട്ട് ഒരിക്കലും വീഡിയോ ചെയ്യരുത്. എനിക്ക് പറയാനുള്ള എന്താ അറിയോ, ഇതിലൂടെ പെടുന്നത് ആരാ അറിയോ? ഒരുപാട് പാവപ്പെട്ട സ്വരുക്ക് കൂട്ടി വെച്ച ഒരു ക്ലോത്തിങ് ബിസിനസ്സൊക്കെ സ്വപ്നമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതായി മാറുന്നത്. കാരണം അതോടുകൂടി പിന്നീട് അവരെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതാവുകയാണ്. കാരണം ഈ ചവറ് സാധനം വാങ്ങിയിട്ട് പിന്നെ ഈ ചവറ് സാധനമാണ് കുറഞ്ഞ പൈസക്ക് കിട്ടുന്നത് 75 രൂപക്ക്. ഈ പെൺകുട്ടി, ഈ ഇൻസ്റ്റാഗ്രാമർ പറഞ്ഞു വളരെ സത്യസന്ധമാണ്.
അങ്ങനെ ഈ ഒരു വീഡിയോ വിശ്വസിച്ചിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അപ്പൊ അവിടുത്തെ മലയാളി സ്റ്റാഫുകൾ തന്നെ പറയണ എന്താ അറിയോ, നിങ്ങൾ വീഡിയോ വിശ്വസിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് ഇവിടെ വരരുതിട്ടാണ്, ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്നും ഇവിടെ സാധനങ്ങൾ കിട്ടൂല, അത് പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് അവിടെ ഉള്ളവർ തന്നെ പറഞ്ഞതാണ്. പിന്നെ അവിടെ മലയാളികൾ വേറെയും വന്നിട്ടുണ്ട് സാധനങ്ങൾ സ്റ്റോക്ക് എടുക്കാൻ. അവരുടെ അടുത്തൊന്നും ഇതേ മറുപടി കിട്ടിയിട്ടുള്ളത്, ഞങ്ങളും വീഡിയോ കണ്ടു വന്നതാണ്, ഞങ്ങളും ഇവിടെ വന്നപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കുക. കാരണം നിങ്ങൾ കമന്റ് ബോക്സ് വായിക്കാത്തതുകൊണ്ടാണ്. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയാം AJMIRA FASHION പറ്റിയിട്ട് ഇത് ചെയ്ത കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കണം. അതിന്റെ താഴെ തന്നെ ഉണ്ടാവും ആരും പെടരുത്, ആരും പോയി പെട്ടുപോവരുത്, ആരും ചതിയിൽ പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്, വെറും പ്രൊമോഷൻ മാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും വെറുതല്ല. ഇപ്പോ ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാ പേടി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ നമ്മളെ അവസ്ഥ. നമ്മൾ സ്റ്റോക്ക് എടുക്കണതിനടുത്തുള്ളക്കാളും വിലയാണ് അവിടെ. അതുമല്ല, നമ്മൾ സ്റ്റോക്ക് എടുക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റി പോലും അവിടെയുള്ള സാധനങ്ങൾക്കില്ല. പിന്നെ എന്തിനാ നമ്മൾ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് ഒരു ഗുജറാത്ത് രാജ്യത്ത് പോയി കണ്ട് തീർക്കേണ്ട ആവശ്യം? നമ്മൾ എടുക്കണ എന്തിനാ? നമുക്ക് വില കുറവിൽ നല്ല ക്വാളിറ്റിയിൽ സാധനം കിട്ടിയാലേ നമുക്ക് എന്താണ് വില കുറച്ചിട്ട് ആളുകൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളവിടെ പോണത്. ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പൈസ കിട്ടണമെന്ന് വെച്ചിട്ട് എന്തും വിളിച്ച് പറയരുത്, എന്തിനും പ്രൊമോഷൻ കൊടുക്കരുത്. അത് സത്യമാണോ എന്ന് തെളിയിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാൾ രണ്ടാളൊന്നല്ല, ഒരുപാട് പേര് ഈ ചെറ്റത്തരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അവിടെ വന്ന ഒരുപാട് മലയാളികൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
ഇനിയെങ്കിലും നിങ്ങൾ മലയാളികൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്താ അറിയോ, എപ്പോഴും കാരണം ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഗുജറാത്തിൽ ഞാൻ ഉണ്ടാവാറുണ്ട്. ഗുജറാത്തിൽ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഞാൻ സന്ദർശിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അവരെ ഉൽപ്പന്നങ്ങളൊക്കെ. പക്ഷേ അവരേറ്റ് കൊളാബറേറ്റ് ചെയ്യാനും ഇതിനു വേണ്ടി നമ്മളോട് ചോദിക്കും. പക്ഷേ ചില ആളുകൾക്കൊന്നും ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. കാരണം അവിടെ യഥാർത്ഥത്തിൽ സ്റ്റേ ചെയ്തിട്ടും അവിടെ ബിസിനസ് ചെയ്യുന്ന, സ്ഥിരമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും മാത്രമേ ഇത്തരം AJMIRA FASHION പോലെയുള്ള സ്ഥാപനങ്ങളെ തട്ടിപ്പ് മനസ്സിലാവുള്ളൂ. എനിക്ക് തന്നെ ഒരുപാട് ആളുകൾ ലിങ്ക് അയച്ചു തരാറുണ്ട്, AJMIRA FASHION-ൽ ഇത്ര ചെറിയ പൈസക്ക് ക്ലോത്തിങ് ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അതെന്താണ്, അത് നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരുപാട് ആത്മസുഹൃത്തുക്കളൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. അവരൊന്നും പലർക്കും ഈ തട്ടിപ്പ് അറിയില്ല എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എപ്പോഴും ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഒരു ആൾ നമുക്ക് പൈസ കിട്ടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ട് 4 റീച്ച് കിട്ടും, ചിലപ്പോൾ നമുക്ക് ഈ ഇവരായിട്ട് കൊളാബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പണം കിട്ടും. പക്ഷേ ഇതിൽ ഈ കസ്റ്റമർ പറ്റിക്കപ്പെടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസറും അതിന് നിന്നു കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തുള്ള നിയമപ്രകാരം ഇത്തരം തോന്നുന്ന വീഡിയോസുകളൊക്കെ ചെയ്തിട്ട് അതിലൂടെ ഇൻഫ്ലുവൻസർക്ക് എന്ത് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇതിൽ ഈ കസ്റ്റമർ പറ്റിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതോ ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിലൊരു നിയമമോ സംവിധാനമോ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ചടിതിയിലൊക്കെ പോയിട്ട് ആളുകൾ പെടുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ UAE പോലത്തെ രാജ്യങ്ങളിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് ഒരു ഓഫർ ഇടുകയാണെങ്കിൽ പോലും അത് ഗവൺമെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. അത്തരം ഒരു സംവിധാനങ്ങൾ നമ്മളെ യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സത്യസന്ധമായിട്ട് ആരാണോ ബിസിനസ് ചെയ്യുന്നത് അവർ നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. പക്ഷേ എങ്ങനെയാണ് ഈ കെണിയിൽ പോയിട്ട് സത്യത്തിൽ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയില്ല കേട്ടോ. കാരണം AJMIRA FASHION-ന്റെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഇൻഫ്ലുവൻസർ അത്യാവശ്യം ഫോളോവേഴ്സും ഫാമിലി ഇതൊക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്ത് അവിടെ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് മെയിൽ അയക്കുക, റിക്വസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതാണ്. പിന്നീട് അവർക്ക് ടിക്കറ്റായിട്ടും അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ടോ അങ്ങനെ ഗുജറാത്തിലേക്ക് എത്തിച്ച് സൂറത്തിലേക്ക് എത്തിച്ചതിന് ശേഷം അവർ ഈ കാര്യങ്ങളൊന്നും അറിയില്ല, ഈ ഇൻഫ്ലുവൻസർക്കും അറിയില്ല. ഇൻഫ്ലുവൻസർക്ക് പണം കിട്ടും എന്നുള്ള ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് ഇതിനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഇതേക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കിയ പഠിക്കുക പോലും ചെയ്യാത്ത, യഥാർത്ഥത്തിൽ ഒരു ക്ലോത്തിങ് ഇൻഫ്ലുവൻസർക്കാണെങ്കിൽ അതേക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് അറിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും 75 രൂപയ്ക്ക് ഒരു സാരി കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ 75 രൂപയുടെ, അല്ലെങ്കിൽ ഇത്ര കുറഞ്ഞ നമുക്ക് ഒരു കുറഞ്ഞ പണത്തിനൊരു ഉൽപ്പന്നം കിട്ടുമ്പോഴേ അതിൻ്റെ ഒരു ക്വാളിറ്റി എത്രമാത്രം ഉണ്ടാവും എന്ന് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞ് കേട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കസ്റ്റമർ ചാടി വീഴരുത്. അത് എത്ര ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത് ക്ലോത്തിങ് ഉൽപ്പന്നങ്ങളും ഇതുപോലെ ഇത്തരത്തിലുള്ള ഇത്തരം കോസ്റ്റ്യൂമുകളും ഇതൊന്നും ഒരിക്കലും തുച്ഛമായ പൈസക്ക് കിട്ടുന്നത് ആ തുച്ഛമായ ക്വാളിറ്റിയെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എത്ര വലിയ ഓഫർ ഇട്ട് കഴിഞ്ഞാലും ആളുകളെ പറ്റിക്കപ്പെടുകയാണെന്ന് നിങ്ങൾ ഈ ഓരോ ഇൻഫ്ലുവൻസേഴ്സും മനസ്സിലാക്കണം. ഏതായാലും ഇത്തരം സാഹചര്യങ്ങൾ ഇനിയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ AJMIRA FASHION പോലത്തെ സ്ഥാപനങ്ങളെ എപ്പോഴും സത്യസന്ധമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഇതേക്കുറിച്ച് ചിന്തിച്ച് പറഞ്ഞ് അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഈ ക്ലോത്തിങ് മേഖലയിലാണ് യഥാർത്ഥത്തിൽ ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് യഥാർത്ഥത്തിൽ ഇനിയിപ്പം മുംബൈയിലാണെങ്കിലും സൂറത്തിലാണെങ്കിലും ഇത്തരം തമിഴ്നാടാണെങ്കിലും ഇത്തരം ഞാൻ ഇന്ത്യയുടെ പല ഭാഗത്ത് പോയിട്ടും ഈ ക്ലോത്തിങ് ഉൽപ്പന്നങ്ങളും അതിൻ്റെ സോഴ്സിനെ കുറിച്ചും എനിക്ക് വ്യക്തമായിട്ട് ധാരണകളുണ്ട്. എവിടെ നല്ല ക്വാളിറ്റിയുള്ള ഇത് കിട്ടും എല്ലാം എനിക്കറിയാം. നിങ്ങൾക്ക് അത്തരത്തിൽ കൂടുതൽ എന്തെങ്കിലും സഹായങ്ങളോ ഹെൽപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ സത്യസന്ധമായ കാര്യങ്ങൾ എന്നോട് ചർച്ച ചെയ്യാനും എന്താണ് സത്യാവസ്ഥകളെ എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. അത്തരം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. ഏതായാലും ഇനിയും ഞാൻ പറയുന്നു, ഇത്തരം അപകടത്തിൽ പോയിട്ട് ക്ലോത്തിങ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ക്ലോത്തിങ് ബിസിനസ് നിങ്ങൾ ഡ്രീം ആയിട്ട് കൊണ്ടുപോകുന്നവരാണെങ്കിലും ആ ഡ്രീം പൊളിഞ്ഞു പോകരുത് എന്നുള്ളത് കൂടെ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.